അതെ, നീ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കേ. അവൾ അപ്പുറത്തുണ്ട്, കേട്ടാ പ്രശ്നമാണ്. അങ്ങനെയൊന്നും ഇല്ലെന്ന്. ഇങ്ങോട്ട് വന്നു.
തുണിയാണ്.
അതെ, അവള് വന്നു. ഇല്ലല്ല, ഒന്നും കേട്ടില്ല. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അവളെന്റെ ഭാര്യയില്ലേ? എന്ത് നോക്കണേ?
ഒന്നുമില്ല.
പിന്നെ
അമ്മ എവിടെ?
അമ്മ അപ്പുറത്തോടെ എന്നോ?
അമ്മ, എനിക്കൊരു സംശയം.
ഏ, എന്തോ സംശയം? സംശയം തീർക്കാൻ തന്നെ നിങ്ങളൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കണത്.
അങ്ങനെയല്ല,
പിന്നെ
അച്ഛനെ കുറിച്ച് സംശയം.
അച്ഛനെ കുറിച്ച് എന്തോ സംശയം നിനക്ക്?
അമ്മ ഇങ്ങോട്ട് വന്നപ്പം അച്ഛൻ എന്തോന്നാ ചെയ്തോണ്ടിരുന്നത്? എന്തോന്നാ ചെയ്തോണ്ടിരുന്നത്?
അച്ഛൻ ഫോൺ വിളിച്ചോണ്ടിരുന്നു.
അമ്മയെ കണ്ടപ്പോ എന്ത് ചെയ്തു?
ആ, ഫോൺ വിളി നിർത്തി.
അതേപോലെ തന്നെ ഞാൻ വന്നോണ്ടിരുന്നപ്പം അച്ഛൻ ഫോൺ വിളി നിർത്തി.
അതുകൊണ്ട്?
അതുകൊണ്ടൊന്നുമില്ല, ആ ഫോണിന്റെ അപ്പുറത്ത് ഒരു പെണ്ണാണ്.
പിന്നെ
ഓ, അച്ഛനൊരു അവിഹിതമുണ്ട്.
അറിയോ? ഇല്ലാത്ത ഉണ്ടാക്കല്ലേ.
ഇല്ലാത്തതൊന്നുമല്ല. അമ്മ ഇപ്പൊ ശ്രദ്ധിക്കണോ, അച്ഛൻ ഭയങ്കര ഒരുക്കമാണ് ഇപ്പൊ. അല്ലെങ്കിൽ അമ്മ പറഞ്ഞാ പോലും ഒരുങ്ങാത്ത അച്ഛനാണ്. ഇപ്പം കണ്ട ഡൈ അടിക്കണ്, പടമുള്ള ഉടുപ്പിടുന്ന്. അതിന്റെ അർത്ഥം എന്താണ്?
എന്തോ അർത്ഥം?
അത് തന്നെ, അവിഹിതം.
അവിഹിതോ?
എന്ത് വേണം?
എന്താ ഒരു വെപ്രാളമായിരിക്കണം?
അതൊന്നുമില്ല.
ആ ഒരു ഫോൺ കോൾ വന്നതിന് ശേഷം നിങ്ങൾക്കൊരു ഭയങ്കര പരവേശം. സത്യം പറ.
ഏത് ഫോൺ കോൾ?
ഞാൻ ശ്രദ്ധിച്ചു, കുറച്ചു ദിവസം കൊണ്ട് നിങ്ങൾക്ക് തുടരെ തുടരെ ഒരു ഫോൺ വിളിയും ഒളിച്ചു ഓട്ടവും. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
നീ എന്താന്ന് പറയുന്നത്?
എന്തോന്ന് പറഞ്ഞു വന്നെന്നാ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ പൊട്ടിയൊന്നുമില്ല. നരച്ച മുടിയെ കറുപ്പിക്കുന്നു, പൂക്കളുള്ള ഉടുപ്പിടുന്നു, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിള്ളേർക്കോടെ മനസ്സിലായി തുടങ്ങി. സത്യം പറ, ആരത്? അല്ലെങ്കിൽ എന്നിവിടെ പലതും നടക്കും. സത്യം പറയേ, ആരെന്നത്? സത്യം പറ നിങ്ങൾ, അല്ലെങ്കിൽ ഇന്ന്.
അത് വേറെ ആരുമല്ല, അനു വിളിച്ചത്.
ഏതാ?
അനുമോളല്ല, അനു.
അനിയാ?
ഓ.
അവനല്ലേ നിങ്ങൾ വിളിക്കണേ?
അത് വേറെ ഒന്നുമില്ല, നമ്മളൊരു ഓണം മെമ്പർ എടുത്തില്ലേ?
ആ.
അത് അടിക്കുമെങ്കിൽ അവന് 1 കോടി രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
1 കോടി രൂപേ?
ആ, അതിന് ഞാനും പറഞ്ഞു, ഒരു കോടി ഒന്നും കൊടുക്കാൻ പറ്റൂല, ഒരു 50 ലക്ഷം വേണമെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു.
കൊള്ളാമല്ലോ മനസ്സിരിപ്പ്. 50-ഉം കൊടുക്കാൻ പറ്റില്ല, വേറെ 5000 രൂപ വല്ലതും കൊടുക്കാം, അതേ പറ്റൂ.
5000 രൂപ?
അത് മതി.
ആ, അടിക്കുമെങ്കിൽ നീ നിന്റെ അനിയത്തിക്ക് 1 കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞതാ.
നിങ്ങൾ കൊടുക്കാണോ നിങ്ങൾ അനിയത്തിക്ക് 1 കോടി രൂപ? 1 കോടി രൂപ.
ആ അതെ, അത് എന്റെ അനിയത്തി, ഞാൻ എടുത്ത ടിക്കറ്റ്, എന്റെ ടിക്കറ്റ് അടിക്കും, ഞാൻ എന്റെ അനിയത്തിക്ക് കൊടുക്കും.
നിങ്ങൾ ടിക്കറ്റ് എന്ന് എന്റെ ടിക്കറ്റ് അത് ഞാൻ കൊടുക്കാം എന്റെ അനിയത്തിക്ക് 1 കോടി രൂപ.
ആ ആ അങ്ങനെ നിനക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കാനല്ലേ ഞാൻ ടിക്കറ്റ് എടുത്തത്.
എന്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കുന്നത് ടിക്കറ്റ് വാങ്ങിച്ചു.
നീ കൂടുതൽ അടിക്കരുത്, എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും.
ഞാനും കൊടുക്കാം എന്റെ അനിയത്തിക്ക്.
കൊടുക്കും.
ഞാനും കൊടുക്കും.
കൊടുക്കും.